ഓം ശാന്തി. ദിവ്യഗുണങ്ങളുടെ ആഹ്വാനത്തിലൂടെ സർവ അവഗുണങ്ങളുടെ ആഹുതി ചെയ്യുന്ന സന്തുഷ്ട ആത്മാവായി ഭവിക്കട്ടെ. ഏതുപോലെ ദീപാവലി ദിവസം വിശേഷമായി ശുദ്ധിയിലും സമ്പാദ്യത്തിലും ശ്രദ്ധ വെക്കുന്നു, അതേപോലെ താങ്കളും എല്ലാ പ്രകാരത്തിലുള്ള ശുദ്ധിയുടെയും സമ്പാദ്യത്തിൻ്റെയും ലക്ഷ്യം വെക്കുന്ന സന്തുഷ്ട ആത്മാവാകുക. സന്തുഷ്ടതയിലൂടെ തന്നെയാണ് സർവ ദിവ്യഗുണങ്ങളെ ആഹ്വാനം ചെയ്യാൻ കഴിയുക. പിന്നെ അവഗുണങ്ങളുടെ ആഹുതി സ്വതവേയാകും. ഉള്ളിൽ ഏതെങ്കിലും ദുർബലതകളും കുറവുകളും ബലഹീനതകളും കോമളതയും ബാക്കിയായിട്ടുണ്ടെങ്കിൽ അതെല്ലാം സമാപ്തം ചെയ്ത് പുതിയ കണക്ക് ആരംഭിക്കുക. കൂടാതെ പുതിയ സംസ്കാരങ്ങളുടെ പുതിയ വസ്ത്രം ധരിച്ച് സത്യദീപാവലി ആഘോഷിക്കുക. ഓം ശാന്തി.